അപ്പോൾ ഇന്നലെ നമ്മൾ കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിൻസും ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിൻസും പഠിച്ചു. അതായത് fat soluble vitamins and water soluble vitamins പഠിച്ചു, അതിൻ്റെ കോഡും പഠിച്ചു. ഇന്ന് നമുക്ക് ഡീറ്റെയിൽഡായിട്ട് ഓരോന്നായിട്ട് പഠിക്കാം. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ വളരെ ചെറിയ അളവിൽ മാത്രം ആവശ്യമുള്ളതും എന്നാൽ അത്യന്താപേക്ഷിതവുമാണ് എന്ത്? വിറ്റാമിൻസ്. അതെല്ലാവർക്കും അറിയാലോ. ഇനി ഓരോന്നായിട്ട് പഠിക്കാം. ഫസ്റ്റ് വിറ്റമിൻ എ, അതായത് ജീവകം എ. മനുഷ്യ ശരീരത്തിൽ പ്രകൃത്യാ കാണുന്ന ജീവകം ജീവകം എ. ജീവകം എയുടെ ശാസ്ത്രീയ നാമം റെറ്റിനോൾ. പ്രോ വൈറ്റമിൻ എ എന്ന് അറിയപ്പെടുന്ന വർണ്ണവസ്തു കരോട്ടിൻ. ക്യാരറ്റിൻ്റെ ഓറഞ്ച് നിറത്തിന് കാരണം കരോട്ടിൻ. ജീവകം എ സംഭരിക്കുന്നത് കരളിൽ. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ വൈറ്റമിൻ ജീവകം എ. ജീവകം എയുടെ അപര്യാപ്തത രോഗങ്ങൾ നിശാന്ധത, സിറോഫ്താൽമിയ. സിറോഫ്താൽമിയ എന്ന് പറയുന്നത് മാലക്കണ്ണാണ്. അതായത് കോർണിയ വരണ്ടു പോകുന്ന അവസ്ഥയാണ് അല്ലെങ്കിൽ രോഗമാണ് സിറോഫ്താൽമിയ. ജീവകം എ ധാരാളം കാണപ്പെടുന്നത് ക്യാരറ്റ്, ചീര, പാലുൽപ്പന്നങ്ങൾ, കരൾ, പയറില, ചേമ്പില, മുരിങ്ങയില, പിന്നെ തേനിലും വിറ്റാമിൻ എ അടങ്ങിയിരിക്കുന്നു. ജീവകം എ കണ്ടെത്തിയത് മാർഗരറ്റ് ഡേവിസ്, എൽമർ മക്കൂലം എന്നിവരാണ്. പ്രതിരോധ കുത്തിവയ്പ്പിനൊപ്പം നൽകുന്ന ഒരു ജീവകം കൂടിയാണ് ജീവകം എ. പിന്നെ ഗോൾഡൻ റൈസിൽ അടങ്ങിയിരിക്കുന്നു. ഇത്രയുമാണ് വിറ്റാമിൻ എയെക്കുറിച്ച് പറയാനുള്ളത്. വിറ്റാമിൻ ഡി. ജീവകം ഡിയുടെ ശാസ്ത്രീയ നാമം കാൽസിഫറോൾ. ജീവകം ഡിയുടെ അപരനാമം സൺഷൈൻ വൈറ്റമിൻ. പച്ചക്കറികളിൽ നിന്ന് ലഭിക്കാത്ത ജീവകം ജീവകം ഡി. എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യത്തിന് ആവശ്യമായ ജീവകം ജീവകം ഡി. ജീവകം ഡിയുടെ അപര്യാപ്തത രോഗം കണ അല്ലെങ്കിൽ റിക്കറ്റ്സ്. റിക്കറ്റ്സ് കുട്ടികളിൽ ഉണ്ടാകുന്ന രോഗമാണ്. മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗം ഓസ്റ്റിയോ മലാസിയ എന്നറിയപ്പെടുന്നു. ശരീരത്തിൽ കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകം ജീവകം ഡി. സ്റ്റീറോയിഡ് വൈറ്റമിൻ എന്ന് അറിയപ്പെടുന്നു. ജീവകം ഡി ധാരാളമായി കാണപ്പെടുന്നത് മത്സ്യ എണ്ണയിലാണ്. ജീവകം ഡി ആയി മാറുന്ന കൊഴുപ്പാണ് എർഗോസ്റ്റിറോൾ. ജീവകം ഡി പ്രധാനമായും ലഭിക്കുന്നത് പാൽ ഉൽപ്പന്നങ്ങളിൽ നിന്നുമാണ്. സൂര്യപ്രകാശത്തിലെ അൾട്രാ വയലറ്റ് രശ്മികളുടെ സഹായത്തോടെ ത്വക്കിൽ നിർമ്മിക്കപ്പെടുന്ന ജീവകം കൂടിയാണ് വിറ്റാമിൻ ഡി. ഇത്രയുമാണ് വിറ്റാമിൻ ഡിയെ കുറിച്ച് പഠിക്കാനുള്ളത്. വൈറ്റമിൻ ഇ. ജീവകം ഇയുടെ ശാസ്ത്രീയ നാമം ടോക്കോഫെറോൾ. ബ്യൂട്ടി വൈറ്റമിൻ എന്ന് അറിയപ്പെടുന്നത് ജീവകം ഇ. ജീവകം ഇയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗമാണ് വന്ധ്യത. ഹൃദയത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന ജീവകം ജീവകം ഇ. മുട്ടയുടെ മഞ്ഞയിൽ അടങ്ങിയിരിക്കുന്ന ജീവകം ജീവകം ഇ. നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിനാവശ്യമായ ജീവകം ജീവകം ഇ. ജീവകം ഇ പ്രധാനമായും ലഭിക്കുന്നത് സസ്യ എണ്ണകളിൽ നിന്നാണ്. ജീവകം ഇ ഒരു ഹോർമോണായി ഉപയോഗിക്കുന്നു. പിന്നെ ത്വക്ക്, ഹൃദയം എന്നിവയുടെ ആരോഗ്യത്തിനും വിറ്റമിൻ ഇ ആവശ്യമാണ്. പ്രത്യുൽപാദന വ്യവസ്ഥയുടെ ശരിയായ പ്രവർത്തനത്തിന് ആവശ്യമായ ജീവകം കൂടിയാണ് വിറ്റമിൻ ഇ. ഇത്രയുമാണ് വിറ്റമിൻ ഇയെക്കുറിച്ച് പഠിക്കാനുള്ളത്. അടുത്തത് ജീവകം കെ. ജീവകം കെയുടെ ശാസ്ത്രീയ നാമം ഫില്ലോക്വിനോൺ. കരളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ജീവകം ജീവകം കെ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ജീവകം കെ. തണുപ്പിക്കുമ്പോൾ നഷ്ടപ്പെടുന്ന ജീവകം ജീവകം കെ. ജീവകം കെയുടെ അപര്യാപ്തത രോഗം ഹീമോഫീലിയ. ലോക ഹീമോഫീലിയ ദിനം ഏപ്രിൽ 17. ചെറുകുടലിലെ ബാക്ടീരിയകൾ നിർമ്മിക്കുന്ന ജീവകം ജീവകം കെ. ജീവകം കെ ലഭിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ കാബേജ്, ചീര, കോളിഫ്ലവർ എന്നിവയാണ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം കൂടിയാണ് ജീവകം കെ. മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ട പിടിക്കുവാൻ സഹായിക്കുന്നു. ജീവകം കെയുടെ അപര്യാപ്തത രോഗമാണ് രക്തസ്രാവം. കരളിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള വിറ്റാമിനാണ് വിറ്റമിൻ കെ. ഇത്രയുമാണ് വിറ്റമിൻ കെയെക്കുറിച്ച് പഠിക്കാനുള്ളത്. അപ്പോൾ ഫാറ്റ് സൊല്യൂബിൾ വിറ്റാമിൻസ് മുഴുവനും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി വാട്ടർ സൊല്യൂബിൾ വിറ്റാമിൻസ് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. ഇത്രയും എല്ലാവരും നന്നായി പഠിക്കുക. Thank you.